നമസ്കാരം. സ്വന്തമായി ജോലി തേടുന്നവർക്കുള്ള പ്രത്യേക വീഡിയോ ആണിത്. ആദ്യം തന്നെ ഡൽഹി മെട്രോയിലെ ഒഴിവുകളെ കുറിച്ചാണ് പറയാനുള്ളത്. വിശദമായി നോക്കാം. ഡൽഹി മെട്രോയിൽ ചീഫ് എഞ്ചിനീയർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒരു ഒഴിവാണുള്ളത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ പതിനേഴിനാണ്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. പ്രവർത്തന മികവ് പരിഗണിച്ച് കരാർ നീട്ടാൻ സാധ്യതയുണ്ട്. അപേക്ഷകരുടെ പ്രായപരിധി അൻപത്തിയഞ്ചിനും അറുപത്തിരണ്ട് വയസ്സിനും ഇടയിലായിരിക്കണം. പ്രതിമാസ ശമ്പളമായി പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. അനുഭവ പരിചയം സംബന്ധിച്ച് മെട്രോയുടെ വിജ്ഞാപനത്തിൽ വിശദമായി നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് back end dot Delhi metro rail dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇനി മറ്റു ജോലി സാധ്യതകൾ നോക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് കീഴിൽ താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് പറയാനുള്ളത്. ഗസ്റ്റ് ഇൻസ്ട്രക്ടർ അഭിമുഖം നടക്കുന്നുണ്ട്. Kazhakkoottam government I T I, അവിടുത്തെ വനിതാ വിഭാഗത്തിൽ ഡ്രാഫ്റ്റ്മാൻ സിവിൽ ട്രേഡിൽ ഒ സി വിഭാഗത്തിന് സംവരണം ചെയ്തതിലും computer aided embroidery and designing ട്രേഡിൽ പൊതുവിഭാഗത്തിലും താൽക്കാലിക ഇൻസ്ട്രക്ടർമാരുടെ ഒഴിവുകളുണ്ട്. ഉദ്യോഗാർത്ഥികൾ പത്തൊൻപതിന് ഈ മാസം പത്തൊൻപതിന് രാവിലെ പതിനൊന്നിന് യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളും സഹിതം പ്രിൻസിപ്പൽ മുമ്പാകെ അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ഓഫീസർ നിയമനം, അതും കരാർ നിയമനമാണ് വരുന്നത്. അടിമാലി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന്റെ കീഴിൽ വരുന്ന കാന്തല്ലൂർ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കോവിൽ കടവിലുള്ള ഒ പി ക്ലിനിക്കിലേക്ക് മെഡിക്കൽ ഓഫീസർ, അതായത് അലോപ്പതിയാണ് വരുന്നത്, കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുകയാണ്. പി എസ് സി അംഗീകരിച്ച യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, മറ്റ് യോഗ്യതകൾ, പ്രവൃത്തി പരിചയം, അതുപോലെ തന്നെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി അടിമാലി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നേരിട്ടോ അല്ലെങ്കിൽ tribal development office second floor panchayat shopping complex Adimali ആറ് എട്ട് അഞ്ച് അഞ്ച് ആറ് ഒന്ന് എന്ന മേൽവിലാസത്തിൽ തപാൽ മുഖേനയോ അയക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ആറ് നാല് രണ്ട് രണ്ട് നാല് മൂന്ന് ഒമ്പത് ഒമ്പത് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിൽ ഓഫീസ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിൽ കാഴ്ച പരിമിത ഭിന്നശേഷി സംവരണ വിഭാഗത്തിൽ താൽക്കാലിക ഒഴിവ് വിളിച്ചിട്ടുണ്ട്. യോഗ്യതയായി പറയുന്നത് ഏഴാം ക്ലാസ് തത്തുല്യമായ വിദ്യാഭ്യാസം വേണം. ബിരുദധാരികൾ യോഗ്യരല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും മധ്യേ നിയമാനുസൃത വയസ്സുള്ളവ ഉണ്ടാവുന്നവർക്ക് ബാധകമാണിത്. വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ പാലക്കാട് നഴ്സിംഗ് കോളേജിലേക്ക് ഒരു വർഷ കാലയളവിലേക്ക് ലെക്ചറർമാരുടെ ഏഴ് ഒഴിവുകളിലേക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുകയാണ്. യോഗ്യതയായി പറയുന്നത് അംഗീകൃത M S C nursing, Kerala nurses council registration, additional qualification certificate, biodata, original certificate സഹിതം സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയുമായി സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ ആശുപത്രിയിൽ മെയിൻ ബ്ലോക്കിൽ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ നഴ്സിംഗ് കോളേജ് കാര്യാലയത്തിൽ ഹാജരാക്കേണ്ടതാണ്.